ഹമാസിനെ മുട്ടുമടക്കിക്കാൻ ട്രംപിന്റെ അമ്മ വീണ്ടും പ്രസവിക്കേണ്ടി വരും. അധിക പ്രസംഗത്തിന്റെ ശീർഷകം അല്പം ഗൗരവമുള്ളതാണ്, പക്ഷെ പറയാതെ വയ്യ. അന്ന് വളരെ മുമ്പ് ഹമാസ് യുദ്ധരംഗത്തേക്ക് കാലെടുത്ത് വെച്ച ദിവസം നമ്മൾ ഈ പങ്ക്തിയിൽ പറയുകയുണ്ടായി, ഇനി രക്ഷയില്ല, അഥവാ യഥാർത്ഥ ശത്രു ഇപ്പോഴാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അതിനു മുമ്പ് പലരും ഉണ്ടായിരുന്നു, പലസ്തീൻ വിമോചന മുന്നണി, PLO, Yasser Arafat, അത് ഇത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവരെല്ലാവരും തന്നെ അമേരിക്കയുടെ കീശയിൽ കയറാൻ ആ മഹ്മൂദ് അബ്ബാസിനെ പോലെയുള്ള ആൾക്കാർ അവർക്ക് വേണ്ടി കുരയ്ക്കുകയും അവർക്ക് പലസ്തീൻ കോസുമായി യഥാർത്ഥത്തിൽ ആത്മബന്ധമില്ലാതെ പലസ്തീനികളാണെങ്കിൽ പോലും നക്കാപ്പിച്ചക്ക് ഈ കോസിനെ വിൽക്കാൻ തയ്യാറുള്ളവരാണ്. പക്ഷെ ഹമാസ് അങ്ങനെയായിരുന്നില്ല, അങ്ങനെയല്ല. ഹമാസിനെ പറ്റി വളരെ വിസ്തരിച്ച് പഠിച്ചിട്ടുണ്ട്, അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഒരിക്കലും തന്നെ ഈ അവസാനത്തെ മനുഷ്യനും മരിച്ച് യുദ്ധക്കളത്തിൽ മരിച്ചു വീണാലും, നമ്മൾ മൂത്ത യുദ്ധത്തിനെ പറ്റി പറയുന്നുണ്ട്. Jafar bin Abi Talib, Ali bin Abi താലിബിന്റെ brother Jafar, അദ്ദേഹം മൂത്ത യുദ്ധം നയിച്ചു. റോമാ സാമ്രാജ്യത്തുമായി യുദ്ധം നടത്തുന്നു. അദ്ദേഹത്തിനെ അമീറായി നിശ്ചയിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലത് കയ്യിൽ പതാകയേന്തി ആ പതാക ആ കൈ ഛേദിക്കപ്പെട്ടാൽ ഇടത് കൈയിൽ, ആ കൈ ഛേദിക്കപ്പെട്ടാൽ വലത് കക്ഷത്തിൽ, ആ കക്ഷം ഛേദിക്കപ്പെട്ടാൽ ഇടത് കക്ഷം, പറഞ്ഞമാതിരി ചെയ്തു അദ്ദേഹം ജാഫർ. ആ ജാഫർ ബിൻ അബി താലിബിന്റെ സമരവീര്യവും പോരാട്ടത്തിൽ അദ്ദേഹം കാണിക്കുന്ന ആത്മാർത്ഥ്യമകൾ കണ്ടു റോമാ സാമ്രാജ്യം. അക്കാലത്ത് അമേരിക്കയും ഇപ്പോഴത്തെ റഷ്യയും എല്ലാം ചേർന്ന ശക്തി എന്ന് പറയണം. ഇത് വളരെ ചുരുങ്ങിയതായ ഒരു ആൾക്കൂട്ടം, 600 ആളുകളാണ്. ഇവരെ സൈനിക ശക്തി അവർക്ക് പിന്തുണ ലഭിച്ചിരിക്കുന്നു എന്ന് വരുത്താൻ വേണ്ടി മുസ്ലിം സൈന്യം യമീൻ അഥവാ വലതുപക്ഷത്ത് നിന്നവരെ പിന്നീട് രണ്ടാമതൊരു കൂടെ വന്നപ്പോൾ പെട്ടെന്ന് SR ഇടത്ത് വശത്തേക്ക് മാറ്റി, അവരെ വലത്തേക്ക് മാറ്റി, ഇങ്ങനെയെല്ലാം തന്നെ ചെയ്ത് ഞങ്ങൾക്ക് പോഷക സൈന്യം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ എന്ന് മനസ്സിലാക്കൂ എന്ന യുദ്ധതന്ത്രം പ്രയോഗിച്ച അവസാനം ആ യുദ്ധം മുസ്ലിങ്ങൾ വിജയിച്ചു. അതായത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ യുദ്ധം ചെയ്യുന്നത് ഇഹലോകത്തിൽ ഏതെങ്കിലും ഈ പിന്നെ സേനാധിപന്മാരായി രാജവാഴ്ച നടത്താനോ അല്ലെങ്കിൽ അവരുടെ പെൺകുട്ടികളെ വശപ്പെടുത്താനോ അല്ല. അവർക്ക് യുദ്ധത്തിൽ പരാജയമില്ല. ഒന്നുകിൽ ഇഹലോകത്ത് വെച്ച് അവർ യുദ്ധം ജയിച്ച് രാജ്യം കീഴടക്കും, അല്ലെങ്കിൽ അവർ വഫാത്തായി മരിച്ച് സ്വർഗത്തിൽ. ജാഫർ ബിൻ അബി താലിബിനെ പറ്റി ഹദീസിൽ വന്നനുസരിച്ച് അദ്ദേഹം സ്വർഗത്തിൽ പാറി നടക്കുന്നത് കണ്ടു ഞങ്ങളാണ്. അത്രത്തോളമാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്.
ഇത് മുമ്പിൽ നിർത്തിക്കൊണ്ട് പൊരുതുന്ന ഒരു വിഭാഗം, അതിന്റെ യഥാർത്ഥമായ പിന്തുടർച്ചക്കാരാണ് ഹമാസ് എന്ന് വളരെ നേരത്തെ വായിച്ച് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത് ഇനി പലസ്തീന് പരാജയമില്ല. ഇപ്പോഴിതാ അമേരിക്ക ഹമാസുമായി, ഹമാസ് എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ദൃഷ്ടിയിൽ ഭീകര സംഘടന, ഒരു കൊള്ള സംഘം, ഒന്നിനും ഒരു നിലക്കും അംഗീകരിക്കാൻ പറ്റാത്ത എന്ന രീതിയിലൊക്കെയായിരുന്നു അമേരിക്ക കണ്ടിരുന്നത്. അവർ ഹമാസുമായി സംഭാഷണം നടത്തിയല്ലാതെ ഇനി രക്ഷയില്ല എന്നെടുത്തെത്തിയിരിക്കുന്നു. അതിനെ എതിർക്കുന്നവരുണ്ട്. ഹമാസിനോട് സന്ധി സംഭാഷണം നടത്തുകയാണെങ്കിൽ ഞങ്ങൾ ഈ കാര്യത്തിൽ അമേരിക്കയ്ക്ക് നൽകുന്ന പിന്തുണ തന്നെ വിമർശിക്കുമെന്നൊക്കെ യൂറോപ്യൻ യൂണിയനിലെ ചിലര് അപശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നുണ്ടെങ്കിലും നടക്കൂല. ഈ കാര്യം തീരുമാനിക്കുന്ന ഹമാസിനുമായി ഒന്നിച്ചിരുന്നു കൊണ്ടുള്ള ഒരു വട്ടമേശ ചുറ്റും ഇരുന്ന് ഹമാസ് എന്താണോ പറയുന്നത് അതിന് വഴങ്ങേണ്ടി വരും. അഥവാ ഇസ്രായേലിനെ സ്വന്തം നിലയ്ക്ക് യുദ്ധം ചെയ്യാൻ കഴിയില്ല, ഇസ്രായേലിനെ പിന്താങ്ങുന്ന അമേരിക്കക്കും ഈ ഹമാസിനെ നിലംപരിശാക്കി നിശബ്ദരാക്കിക്കൊണ്ട് യുദ്ധം ജയിക്കാൻ കഴിയില്ല എന്ന തോന്നലുണ്ടായിരിക്കുന്നു. അതോടുകൂടി ഈജിപ്ത് അല്ല ഇസ്രായേൽ സോറി പലസ്തീൻ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അതിനിടയിൽ വളരെ വിചിത്രമായ ചില നിർദ്ദേശങ്ങൾ വന്നിരിക്കുന്നു. അതായത് ആഫ്രിക്കയിലെ ഏറ്റവും മോശമായ ചില ദരിദ്ര രാജ്യങ്ങളുണ്ട്, സോമാലിയ മുതലായ പട്ടിണി 52% പട്ടിണിയുള്ള രാജ്യമാണ് സോമാലിയ. അങ്ങനെ 2-3 രാജ്യങ്ങൾ, ഈ രാജ്യങ്ങളിലേക്ക് എവിടേക്കെങ്കിലും ഒന്ന് പലസ്തീനികളെ കുടിയൊഴിപ്പിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി താമസിപ്പിക്കാം. എന്നിട്ട് നിലവിലുള്ള പലസ്തീൻ ഖുദ്സും മറ്റും ഉൾപ്പെട്ട ഖുദ്സ് അത് പൂങ്കാവനമാക്കുക. പൂങ്കാവനം ട്രംപിനും പെണ്ണുങ്ങൾക്കും വന്ന് കുത്തിരുന്ന് കണ്ട് ആസ്വദിക്കാനുള്ള ഒരു സ്ഥലമാക്കുക. ഒരു ജനതയെ അവരുടെ രാജ്യത്തിൽ നിന്ന്, അവരുടെ പാരമ്പര്യത്തിൽ നിന്ന്, അവരുടെ പശ്ചാത്തലത്തിൽ നിന്ന്, അവരുടെ എല്ലാറ്റിൽ നിന്നും, ആ രാജ്യത്തിലെ മണൽത്തരികൾ പോലും ഇവരുമായി ഇഴുകിച്ചേർന്നുണ്ടാകുക, അതിൽ അവിടുത്തെ കല്ലുകൾ പോലും അവർക്ക് വേണ്ടി സംസാരിക്കും. അത്തരത്തിലുള്ള ബന്ധങ്ങളുള്ള ആ പ്രദേശത്ത് നിന്ന് ഇവർ വാരിക്കോരി കൊണ്ടുപോയി ഉഗാണ്ടയിലോ സൈബീരിയയിലോ അതുപോലെയുള്ള ഏതെങ്കിലും ഒരു ആഫ്രിക്കൻ രാജ്യത്ത് കൂടിയിരുത്തുക. ഈ നിർദ്ദേശം അറബി രാജ്യങ്ങൾ ഒന്നടങ്കം തള്ളിയിട്ടുണ്ട്. അവര് ബന്ധപ്പെട്ടവരാണെങ്കിൽ അത് പുച്ഛിച്ച് തള്ളിയിരിക്കുകയാണ്. അമേരിക്കക്ക് ഇനിയും നേരം പറഞ്ഞിട്ടില്ലെങ്കിൽ അമേരിക്കക്ക് നേരം പുലരുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ഹമാസ് കുട്ടികൾ പഠിപ്പിച്ചു കാണിച്ചു കൊടുക്കും. ഞാനിത് പറയാനുള്ള കാരണം, അന്ന് ഹമാസ് യുദ്ധരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഇനി ഒരു രക്ഷയും അമേരിക്കക്കില്ല. സ്വന്തം നിലക്ക് എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്തവരെങ്ങനെ നമ്മൾ പറയുന്നല്ലോ, നീറ്റ് നടക്കാൻ വയ്യാത്ത പൊരിച്ചവരെ മഞ്ചി പിടിച്ചു വെച്ച ബന്ധമാണ്. ആ അവസ്ഥയിലാണ് അപ്പൊ അമേരിക്ക ഉള്ളത്. ഏതായാലും ഈ യുദ്ധത്തിന്റെ പര്യവസാനം തീർച്ചയായും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം യൗമൈദി യഫ്റഹുൽ മുഅ്മിനൂൻ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ? അലിഫ് ലാം മീം ഗുലിബത്തി റൂം, റോമ തോറ്റു, പക്ഷേ വളരെ സമീപഭാവിയിൽ തന്നെ അവർ വിജയിക്കുന്നതാണ്. റോമനോടുള്ള ബന്ധം ഇസ്ലാമിന്റെ താല്പര്യം എന്താ പറഞ്ഞാൽ അവര് പിന്നെ ഈ കുത്തുബ് സമാവിയ ആകാശത്തിൽ നിന്ന് അവതരിപ്പിച്ച ഗ്രന്ഥം തൗറാത്തും ഇഞ്ചിയിലും വിശുദ്ധ ഖുർആൻ, ഇതിൽ വിശ്വസിക്കുന്ന തൗറയിലും ഇഞ്ചിയിലും വിശ്വസിക്കുന്നതായത് കൊണ്ടാണ് മുസ്ലിങ്ങൾ ആ പക്ഷത്ത് ചേർന്നത്. അത് ആ സമയത്ത് പറയുന്നത് അവർ വീണ്ടും വിജയിക്കുന്നതാണ് യൗമൈദി യഫ്റഹുൽ മുഅ്മിൻ. അതുപോലെ ഞാൻ പറയാൻ പോകുന്നു, യൗമൈദി യഫ്റഹുൽ മുഅ്മിനൂൻ, ഫലസ്തീനി ഹമാസ് വിജയിക്കുക തന്നെ ചെയ്യും. ശരി.